ജനുവരി റിലീസുകളിൽ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലിന്റെ തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലെത്തും. ശോഭനയാണ് തുടരുവിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. റിലീസ് അടുക്കുന്നുണ്ടെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊന്നും തന്നെ ചിത്രത്തിന്റേതായി ഇതുവരെ പുറത്തുവന്നിട്ടില്ല. ഇത് ആരാധകർക്കിടയിൽ ചെറുതല്ലാത്ത പരാതി ഉടലെടുക്കുന്നുണ്ട്. ഈ അവസരത്തിൽ തരുൺ മൂർത്തിയുടെ പോസ്റ്റിന് താഴെ ചോദ്യശരങ്ങളുമായി എത്തിയിരിക്കുകയാണ് മോഹൻലാൽ ആരാധകർ. തുടരും ജനുവരി മുപ്പതിന് റിലീസില്ലേ? ടീസറോ ട്രെയിലറോ പാട്ടോ ഒന്നും കാണാത്തതുകൊണ്ട് ചോദിക്കുന്നതാ എന്നാണ് ഒരു ആരാധകർ ചോദിക്കുന്നത്. തുടരുവിന്റെ ബിഹൈൻഡ് സീൻസ് പങ്കുവച്ച തരുൺ മൂർത്തിയുടെ പോസ്റ്റിന് താഴെയാണ് ഈ കമന്റുകൾ വരുന്നത്. ഞങ്ങളോട് ഒരൽപ്പം സ്നേഹമുണ്ടെങ്കിൽ ഒരു പോസ്റ്ററെങ്കിലും അടിച്ചിറക്കി വിടൂ പ്ലീസ്. നല്ല സിനിമ ആണെങ്കിൽ പടം ഹിറ്റാവും. അല്ലാതെ പ്രതീക്ഷ കൂടുമെന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റിലീസ് ചെയ്യുന്ന സെയിം ഡേ തന്നെ എച്ച് ഡി പ്രിന്റ് ഉറങ്ങുന്നില്ല കാലമാണ്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഡേ തന്നെ തിയേറ്ററിൽ ആളെ എത്തിക്കാൻ കഴിഞ്ഞാൽ എന്തേലും കളക്ഷൻ ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ മൊത്തത്തിൽ തകരും. അതുകൊണ്ട് എന്തേലും അപ്ഡേറ്റഡ് ഇറക്കിവിട്ട് ഒന്ന് ഓണാക്കി നിർത്തൂ പ്ലീസ് എന്നാണ് മറ്റൊരു ആരാധകൻ പറയുന്നത്. അതേസമയം ചിത്രത്തിന്റെ റിലീസ് മാറ്റിയെന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. രജപുത്ര നിർമ്മിക്കുന്ന ചിത്രമാണ് തുടരും. ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ഷൺമുഖൻ എന്നാണ് കഥാപാത്ര പേര്. തരുണമൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്.